കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡികൾ വെട്ടിക്കുറയ്ക്കും തോറും റേഷൻ ആനുകൂല്യങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ റേഷൻ ആനുകൂല്യങ്ങൾ നില നിലനിർത്തുന്നതിന് വേണ്ടിയും സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കണം. പണ്ടൊക്കെ കേന്ദ്രത്തിൽ നിന്ന് അരി, ഗോതമ്പ് ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ഇപ്പോൾ അതിനെല്ലാം നമ്മൾ സബ്സിഡികൾ കുറഞ്ഞു വരുംതോറും ജനങ്ങൾക്ക് ലഭിക്കുന്ന റേഷൻ ആനുകൂല്യങ്ങൾക്ക് സംസ്ഥാന സർക്കാരിൻ്റെ കൂടി സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ന് വിജയകരമായി ഇതിനെ മുന്നോട്ട് നയിക്കുന്നത്. ജനങ്ങൾക്ക് ലഭിക്കുന്ന റേഷൻ ആനുകൂല്യങ്ങൾക്ക് സംസ്ഥാന സർക്കാരിൻ്റെ കൂടി സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ന് വിജയകരമായി ഇതിനെ മുന്നോട്ട് നയിക്കുന്നത്. ആദ്യ ഒന്നാം സർക്കാർ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അധികാരത്തിലെത്തുമ്പോൾ കേരളത്തിലെ റേഷൻ കടകളുടെ മുഴുവൻ മുഖച്ഛായ മാറി. നമുക്കറിയാം, റേഷൻ കടയെന്ന് പറഞ്ഞാൽ മുഷിഞ്ഞ് എലിയും പാറ്റയും ചെലന്തി വലയും ഒക്കെ ആയി കിടന്നൊരു സ്ഥലമാണ്. അത് മാറി നല്ല വെളുപ്പ് നിറത്തിലുള്ള ഷട്ടറും മനോഹരമായ ഒരു വൃത്തിയുള്ള ഒരു സ്ഥാപനമായി റേഷൻ കടകളെ പരിപൂർണമായി മാറ്റാൻ അന്നത്തെ മന്ത്രിയായിരുന്ന ശ്രീ തിലോത്തമന് കഴിഞ്ഞുവെങ്കിൽ ഇപ്പോഴത്തെ പൊതുവിതരണ വകുപ്പിൻ്റെ ഭക്ഷ്യവകുപ്പിൻ്റെ ചുമതലയുള്ള ശ്രീ അനിൽ കുമാർ അദ്ദേഹത്തിൻ്റെ പുതിയൊരാശയമാണ് കെ സ്റ്റോർ. പൊതുവിൽ നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ്, റേഷൻ കട കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡികൾ വെട്ടിക്കുറയ്ക്കും തോറും റേഷൻ ആനുകൂല്യങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ റേഷൻ ആനുകൂല്യങ്ങൾ നില നിലനിർത്തുന്നതിന് വേണ്ടിയും സംസ്ഥാന സർക്കാർ പണം ചെലവഴിക്കണം. പണ്ടൊക്കെ കേന്ദ്രത്തിൽ നിന്ന് അരി, ഗോതമ്പ് ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ഇപ്പോൾ അതിനെല്ലാം നമ്മൾ സബ്സിഡികൾ കുറഞ്ഞു വരുംതോറും ജനങ്ങൾക്ക് ലഭിക്കുന്ന റേഷൻ ആനുകൂല്യങ്ങൾക്ക് സംസ്ഥാന സർക്കാരിൻ്റെ കൂടി സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ന് വിജയകരമായി ഇതിനെ മുന്നോട്ട് നയിക്കുന്നത്. പക്ഷെ ആ റേഷൻ കടകൾ പൊതുവിൽ നഷ്ടത്തിലാണെന്നും അതിൻ്റെ കമ്മീഷനൊക്കെ സമയത്ത് കിട്ടുന്നില്ലെന്നും ഒക്കെ പരാതികൾ പറയുന്ന റേഷൻ കട ഉടമകളുടെ ഒരവസ്ഥ സർക്കാരിൻ്റെ പരിഗണനയിൽ വരികയും, പ്രത്യേകിച്ച് നമുക്കറിയാം ഇവിടെ ഈ പ്രദേശം വന്നു കഴിഞ്ഞാൽ മറ്റ് കടകളൊന്നുമില്ല, ആകെയുള്ളത് റേഷൻ കടയാണ്. ഈ റേഷൻ കട ഒരു കെ സ്റ്റോറായി മാറുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ മറ്റ് ഒരു പലവ്യഞ്ജനക്കടയിൽ കിട്ടുന്ന അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിക്കാൻ കഴിയുന്ന മറ്റ് സാധനം, അത്യാവശ്യ സാധനങ്ങളെല്ലാം ഇവിടെ ലഭിക്കുകയും റേഷൻ കടയുടെ വരുമാനത്തിനൊപ്പം ഇതിൻ്റെ ഉടമയ്ക്ക് മറ്റു കുറച്ച് വരുമാനം കൂടി കിട്ടുന്ന എന്നൊരു സാഹചര്യം. എന്തായാലും ഒരു കടയുണ്ട്, ആ കട വാടകയ്ക്കെടുത്തായിരിക്കും, സ്വന്തം കടയായിരിക്കും, അതിനൊരു ചിലവുണ്ട്. അപ്പോൾ ആ ചിലവിനെയൊക്കെ ഒന്ന് അഭിമുഖീകരിക്കാൻ വേണ്ടി റേഷൻ ഉപരിയായി ഇത്തരത്തിലുള്ള സാധനങ്ങൾ നൽകുക. അതുപോലെ അക്ഷയ നൽകുന്ന സേവനങ്ങൾ അടുത്ത ഘട്ടമായി വരാൻ പോവുകയാണ്. അക്ഷയ നൽകുന്ന സേവനങ്ങൾ ഇവിടുന്ന് കൊടുക്കാൻ തുടങ്ങുമ്പോൾ അതിനൊരു ആനുകൂല്യങ്ങൾ കിട്ടും. ഇവയെല്ലാം ഒരു റേഷൻ കടയുടെ നിലനിൽപ്പിന്, ഓരോ റേഷൻ കട ഉടമകളും ഇത് നഷ്ടമാണ് എന്ന് കരുതി ഉപേക്ഷിച്ച് പോകുന്നതിനപ്പുറം റേഷൻ കട എന്നൊരു സങ്കല്പമുണ്ട് മലയാളിയുടെ മനസ്സിൽ. നമ്മളെല്ലാം തലമുറകളായി നമ്മൾ കണ്ടുവരുന്ന റേഷൻ കട എന്ന് പറയുന്ന നമ്മൾ ആ ഗ്രാമപ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനം അടച്ചു പോവുക എന്ന് പറയും. ഇപ്പം നമ്മൾ ഉദാഹരണം പറയാം, പോസ്റ്റ് ഓഫീസ്. നമ്മളെല്ലാം പോസ്റ്റ് ഓഫീസാണ്. ഇപ്പോൾ വാട്സാപ്പും ഇമെയിലും ഒക്കെ വന്നതിന് ശേഷം പോസ്റ്റ് ഓഫീസുകൾ പലതും അടച്ചു.
പോസ്റ്റ് ഓഫീസിൽ ആരെങ്കിലും പോകാറുണ്ടോ? എഴുത്തായി അയക്കാറില്ല. പോസ്റ്റ്മാന് വല്ലപ്പോഴാണ് എഴുത്ത് വരുന്നത്. അത് ഉദ്യോഗ സർക്കാരിലേക്ക് അയക്കുന്ന ചില കത്തുകളൊക്കെയാണ്. അപ്പം നമ്മൾ അത്തരത്തിലുള്ള നമ്മുടെ ഓർമ്മകളിലേക്ക് മറഞ്ഞു പോകാതെ ഇരിക്കുക. ഇപ്പം റേഷൻ കട എന്നുള്ളത് ഒരുപക്ഷെ നമ്മൾ ഇതിനു മുമ്പ് തന്നെ കേരള സർക്കാർ പരിശ്രമിച്ചില്ലായിരുന്നുവെങ്കിൽ ഓർമ്മകളിലേക്ക് മറഞ്ഞു പോകുമായിരുന്നു. പക്ഷെ ഇന്ന് കെ സ്റ്റോറായി മാറുമ്പോൾ വീണ്ടും റേഷൻ കടകൾ സജീവമാവുകയാണ്. അത് ഗവൺമെൻറ്റിൻ്റെ വളരെ ബുദ്ധിപരമായിട്ടുള്ളൊരു പോളിസിയായി നമ്മളതിനെ കാണണം. ആ പോളിസിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ കെ സ്റ്റോറുകൾ രൂപീകരിക്കുന്നത്. ഈ കെ സ്റ്റോറുകൾ നമുക്ക് ഈ ഗ്രാമപ്രദേശങ്ങളിൽ ഉപകാരം. അപ്പോൾ ഇവിടെ കമുഞ്ചേരിയിലെ റേഷൻ കട ഉടമയായ ഉണ്ണിച്ചേട്ടൻ ഇരിപ്പുണ്ട്. ആ കമുഞ്ചേരി ഭാഗത്ത് ഇത് കെ സ്റ്റോറാക്കി മാറ്റിയുള്ള ഗുണം, അവിടെ വേറെ കടകളൊന്നുമില്ല, ആ ഭാഗത്ത് വേറെ കടകളൊന്നുമില്ല. മാത്രമല്ല ആ മേഖലയിൽ കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവരെ ഓട്ടോറിക്ഷയിലൂടെ ആ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക, റേഷൻ എത്തിച്ചു കൊടുക്കുക എന്നൊക്കെ പറയുന്ന പുതിയ പദ്ധതി വളരെ ജനോപകാരപ്രദമായ പദ്ധതിയാണ്. ഓട്ടോറിക്ഷക്കാർക്കും ഗുണമുണ്ട്, അതുപോലെ തന്നെ നാട്ടുകാർക്കും ഗുണമുണ്ട്. നമ്മളെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ വയ്യാത്ത ആളുകൾക്ക് സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ, അവർക്ക് പലപ്പോഴും റേഷൻ കടയിലേക്ക് വരാനും അത് സ്വീകരിക്കാനും ഒക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അത്തരം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന വളരെ ജനകീയമായ കാര്യമാണ്. അത്തരത്തിൽ മുന്നോട്ട് പോകുന്ന സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ, സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നടപടികളെ അനുമോദിച്ചുകൊണ്ട് ഈ കെ സ്റ്റോർ ഒരു വലിയ വിജയമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.